ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് തേങ്ങാച്ചോറും ഇറച്ചിക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ആദ്യം ഞാൻ കോഴിക്കറി, ഇറച്ചിക്കറി ആയി പോയതോ, കോഴിക്കറി.
കോഴിക്കറി. ബീഫല്ല, കോഴി.
അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോവാം. അപ്പം ഞാൻ വെച്ചിട്ട് അപ്പം സഹായിക്കാൻ കൂടിയതാട്ടോ. അപ്പം നമ്മൾ ആദ്യം ഉള്ളിയിട്ട്, അപ്പം ഉള്ളിയും എന്താ പറയുക കരിവേപ്പിൻ്റെ ഇട്ടിപ്പോൾ വാട്ടുകയാണ്. വാട്ടി കോഴി പൊരിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. അതാ കോഴി പൊരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് തേങ്ങാച്ചോറ് അവിടെ റെഡി ആയിക്കണ്. തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് അതിൻ്റെ ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം സെലിബ്രിറ്റി പൊരിച്ചെക്കണം കേട്ടോ. എന്നിട്ടാണ് അതിക്ക് കറിയൊക്കെ ഉണ്ടാക്കുക. നമ്മളെ ഉള്ളി വാടാനായിക്കണ്. വാടി ഇനി നമുക്ക് മറ്റേ വെളുത്തുള്ളി അല്ല, വെളുത്തുള്ളി മറ്റേ ഇഞ്ചിയും പേസ്റ്റ് ആക്കിയത് നമ്മൾ ഇട്ട് കൊടുക്കാണ്.
ചതച്ചത്.
ചതച്ചത് വെള്ളം നമ്മൾ നന്നായിട്ട് ഇളക്കി ഇപ്പം നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ഇനി തക്കാളി ഇടാൻ കേട്ടോ. തക്കാളി ഇടാണ്. ഞാൻ ഇങ്ങനെ കൊറേ വട്ടം സഹായിക്കാറൊക്കെ കൂടിക്കണേ. അത് പകുതി എത്തുമ്പോഴേ സഹായിക്കൊക്കെ കൂടാൻ പറ്റുള്ളൂ. അപ്പോഴൊക്കെ പഠിത്തവും ട്യൂഷനൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പൊ ഇന്ന് തേങ്ങാച്ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും സഹായിക്കാൻ പോവാ. നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മുളകും പൊടി ഇടണം.
ജീരകപ്പൊടി. നിൽക്കണ്ട, ഞാൻ എടുക്കുന്നു. ജീരകപ്പൊടി.
ജീരകപ്പൊടി ഇടണം. ഇനി മഞ്ഞപ്പൊടി.
ചിലതിന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ആദ്യം മുളകും പൊടിയിട്ട് പിന്നെ ജീരകപ്പൊടിയിട്ട് മല്ലിപ്പൊടിയിട്ട് കുറേ സാധനങ്ങൾ ഇട്ടിട്ട്. ഇതെന്തമ്മ?
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
കറിയാകുമ്പോൾ കൂടുതൽ വേണം.
കറിയാകുമ്പോൾ കൂടുതൽ വേണം, കുറച്ച് ഇത്തിരി കൂടുതൽ വേണം. നമ്മള് മസാലകളൊക്കെ ഇട്ടില്ലേ?
ഇതെന്തൊക്കെ കാണിച്ചു കൊടുക്കണം.
ഒന്ന് ഇളക്കി കൊടുക്കണം.
നമുക്ക് ട്രൈപ്പാഡൊന്നുമില്ല, ഫോൺ സ്റ്റാൻഡൊന്നുമില്ല.
നമ്മൾ
കയ്യിലിങ്ങനെ ഫോൺ പിടിച്ചോണ്ടാണ് ചെയ്യുന്നത്.
നമ്മൾ ഇളക്കി നമ്മൾ ഇറച്ചി ഇടാൻ പോണേ, കോഴി ഇടാൻ പോണേ. അയ്യോ, ഇത് വെന്ത് കഴിഞ്ഞാൽ എനിക്കാട്ടോ ഫസ്റ്റ്. എനിക്ക് വെന്ത് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് തിന്നും, ഇറച്ചി മാത്രമായിട്ട് കേട്ടോ. എടുത്ത് വെള്ളം മറിച്ച് ഇളക്കും. പക്ഷെ അത് ഇറച്ചി ചെയ്യുന്നത് ഇങ്ങനെ ഇതാക്കാൻ വയ്ക്കില്ല. ജലദോഷമൊക്കെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിടും, ഉപ്പ് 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 ഞാൻ മറന്നു. അപ്പോൾ നമ്മൾ
നമ്മളെ കോഴിക്കറി വെന്തുകൊണ്ട്
കോഴിക്കറി വെന്തോണ്ടൊക്കെയാണ്.
ഇനി പപ്പടം പൊരിച്ചതും.
ഇനി പപ്പടം പൊരിച്ചണം. ഓക്കെ, നമുക്ക് പപ്പടം പൊരിക്കാം. അപ്പം ഇങ്ങനെ തളിച്ചോണ്ടിരിക്കാണ് കേട്ടോ. അപ്പം ഇതിവിടെ നെയ്ച്ചോറ് റെഡി ആയിക്കണേ.
പിന്നെ തേങ്ങാച്ചോറല്ലേ അത്?
നെയ്ച്ചോറ് നെയ്ച്ചോറ തൊള്ളിക്ക് കിട്ടുന്നത് തേങ്ങാച്ചോറാട്ടോ.
ഇപ്പം കറി ഇപ്പം റെഡിയാവും. എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പം
ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.